ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. പുല വല്ലായ്മയെക്കുറിച്ച് ഒന്നറിയാം. ഹരേ കൃഷ്ണ. പുലയുടെ അശുദ്ധി ക്ഷേത്രത്തെയോ ക്ഷേത്ര ചൈതന്യത്തെയോ ബാധിക്കുമെന്ന് പറയുന്നത് എന്താണ്? ബന്ധുക്കളുടെ മരണശേഷം പുല ആചരിക്കുന്ന സമയങ്ങളിൽ അഥവാ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധിയുള്ള സമയങ്ങളിൽ ക്ഷേത്ര ദർശനം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. സ്ഥൂലലോകമായും സൂക്ഷ്മലോകമായും ബന്ധപ്പെട്ട കാരണങ്ങൾ ഇതിനുണ്ട്. ക്ഷേത്രം ഒരു പൊതുവായി ജനങ്ങൾ ഒത്തുകൂടുന്ന സ്ഥലമാണ്. മരണം നടന്ന വീട്ടിൽ നിന്നുള്ളവർ രോഗാണുവാഹകത്വം ഉള്ളവർ ആകാമല്ലോ. ഒരു വ്യക്തിയുടെ മരണത്തോടെ മൃതദേഹം ജീർണിക്കുവാൻ തുടങ്ങും. തീർച്ചയായും രോഗാണുക്കളും ഒപ്പം വളരെ ടോക്സിക് ആയ ബയോകെമിക്കൽസും പുറത്തുവരും. ഇവയെല്ലാം അടുത്തിടപഴകുന്ന ബന്ധുക്കൾക്ക് പകർന്നു കിട്ടും. സ്വാഭാവികമായും ബന്ധുക്കൾ രോഗാണുവാഹകർ ആകും. ഈ പ്രകാരം രോഗാണുവാഹകർ ആയ അടുത്ത ബന്ധുക്കൾ മരണം നടന്ന ഉടനെ തന്നെ സമൂഹത്തിൽ ഇടപഴകുന്നത് രോഗങ്ങൾ സമൂഹത്തിൽ പടർന്നു പിടിക്കുവാൻ സാധ്യതയുണ്ടാക്കും. അങ്ങനെ ഉണ്ടായേക്കാവുന്ന ആരോഗ്യപരമായ വലിയ സാമൂഹിക ദുരന്തത്തെ തടയുന്നതിനായി പുല ആചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രം മുതലായ പൊതു ഇടങ്ങളിലുള്ള ഒഴിവാക്കൽ സഹായിക്കും. ആദ്യം പറഞ്ഞതുപോലെ സ്ഥൂലലോകവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി സൂക്ഷ്മലോകവുമായി ബന്ധപ്പെട്ട തലത്തെക്കുറിച്ച് ഒന്ന് പറയാം. സത്വം, രജസ്, തമസ് എന്നിങ്ങനെ മൂന്ന് ഗുണങ്ങളാണല്ലോ പ്രകൃതിയിൽ ഉള്ളത്. സത്വഗുണം സുതാര്യമായുള്ള ഗുണമണ്ഡലമാണ്. പരമാത്മപ്രകാശത്തെ കടത്തിവിടുന്നതുമാണ്. സത്വഗുണത്തേക്കാൾ രജോ ഗുണം സുതാര്യത കുറഞ്ഞതും പരമാത്മാവിനെ മറയ്ക്കുന്നതുമാണ്. രജോ ഗുണത്തേക്കാൾ തമോ ഗുണം സുതാര്യത തീരെ ഇല്ലാത്തതും പരമാത്മാവിനെ കൂടുതലായി മറച്ചു കളയുന്നതുമാണ്. പരമാത്മാവിന്റെ സ്വരൂപമായ ശാന്തിയെ സത്വഗുണം പ്രകാശിപ്പിക്കും. രജോ ഗുണവും തമോ ഗുണവും ശാന്തിയെ മറയ്ക്കുകയും ജീവനെ അസ്വസ്ഥതയിൽ ആഴ്ത്തുകയും ചെയ്യും. ഒരു വീട്ടിൽ മരണം സംഭവിക്കുമ്പോൾ സ്ഥൂലവും സൂക്ഷ്മവുമായ കാരണങ്ങളാൽ അടുത്ത ബന്ധുക്കളുടെ ഗുണമണ്ഡലം രജസും തമസും നിറഞ്ഞതായിരിക്കും. പുലയുടെ അശുദ്ധിയുടെ കാരണമിതാണ്. പുല മാറുന്നതോടെ ഗുണമണ്ഡലത്തിലാണ് യഥാർത്ഥത്തിൽ മാറ്റം വരുന്നതും. എന്നാൽ ക്ഷേത്രം ശാന്തിയനുഭൂതിയെ പ്രകാശിപ്പിക്കുന്ന ഇടമാണ്. അവിടം ദൈവികപരമായ കർമ്മങ്ങളിലൂടെ സത്വഗുണസമ്പന്നമായ ഇടമായി പരിപാലിച്ചു വരത്തക്ക വിധത്തിലാണ് ഗുണമണ്ഡലങ്ങളുടെ രഹസ്യവും അറിയാവുന്ന ഋഷിമാർ ആചാരാനുഷ്ഠാനങ്ങളെ വിധിച്ചിരിക്കുന്നത്.
മരണം നടന്ന കുടുംബത്തിലെ അംഗങ്ങളുടെ ഗുണമണ്ഡലം പുലയുടെ അശുദ്ധിയുള്ളതായ കാലഘട്ടത്തിൽ തമോ ഗുണവും രജോ ഗുണവും നിറഞ്ഞതായതിനാൽ അവർ ആ സമയങ്ങളിൽ ക്ഷേത്രങ്ങളിൽ ബന്ധപ്പെട്ടാൽ ക്ഷേത്രങ്ങളിലെ സത്വഗുണമണ്ഡലത്തിന് കേടുവരുത്തും. രജസും തമസും അവിടെ പടർന്നു കിട്ടും. ഇപ്രകാരം സത്വഗുണം കുറയുമ്പോൾ ക്ഷേത്രത്തിന് പരമാത്മ ചൈതന്യത്തെ പ്രകാശിപ്പിക്കുന്നതിനുള്ള സാമർഥ്യവും കുറയുകയും ക്ഷേത്രത്തിന് ചൈതന്യക്ഷയം വരികയും ചെയ്യും. ഇതുകൊണ്ടാണ് പുല വല്ലായ്മ ഉള്ള സമയങ്ങളിൽ, ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധിയുള്ള സമയങ്ങളിൽ ക്ഷേത്ര ദർശനം ചെയ്യരുത് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.